Hi hello dear friend, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് തയ്യാറാക്കുന്നത് ഒരു ചിക്കൻ കറിൻ്റെ റെസിപ്പി ആട്ടോ. കുക്കറിൽ 2 വിസിലടിച്ച് നമ്മൾ ചിക്കൻ കറി റെഡിയാവും. പിന്നെ പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തത്, ഒരു പച്ചമുളക്, ഒരു 2 ഉള്ളി, ഒരു തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ കുക്കറിലാണെന്ന്. കുക്കറിൽ 2 വിസിലടിച്ചാൽ നമ്മൾ ഈ ചിക്കൻ കറി തയ്യാറാക്കിയെടുക്കട്ടോ. അപ്പോൾ ആ കുക്കർ അടുപ്പത്ത് വെച്ച് അതിൽ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലല്ല, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഉലുവ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉലുവ ചേർത്ത് കുറച്ചധികമായി പോയിട്ടുണ്ട്. പിന്നെ തീ കുറച്ച് വെക്കുകയും വേണേ. അതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുകും കൂടി ചേർത്തെടുത്ത് അത് നല്ലതുപോലെ പൊട്ടി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ചെറുതാക്കി കട്ട് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയെടുക്കുമ്പോൾ തന്നെ അതൊന്ന് അതിൻ്റെ ഒരു നല്ല സ്മെല്ല് വരും. അത് വന്നതിന് ശേഷം നമ്മൾ പച്ചമുളകും അതേപോലെ കനം കുറച്ച് അരിഞ്ഞ് വെച്ച ഈ വലിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് ആ ഉള്ളി നല്ലതുപോലെ സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഉള്ളി സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു ടിപ്പാണല്ലോ, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചാൽ ഉള്ളി പെട്ടെന്ന് സോഫ്റ്റായി വരും കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ പിങ്ക് സോൾട്ടാണ് ചേർക്കുന്നത്. പിങ്ക് സോൾട്ട് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യും. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതേപോലെ നല്ല ടേസ്റ്റി ആട്ടോ. പ്രത്യേകിച്ച് പത്തിരി ചപ്പാത്തിന്റെ കൂടെയും അതേപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാട്ടോ. അപ്പോൾ ഈ എന്താ പറയുക, ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് കുറച്ച് സമയം വെച്ചാൽ ഇതൊക്കെ ഒന്ന് സോഫ്റ്റായി വരും. അങ്ങനെ മൂടി വെച്ച് കുറച്ച് സമയം കഴിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം എല്ലാം നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിതാ ഇതിലേക്ക് ചെറിയൊരു തക്കാളിയാണ് കട്ട് ചെയ്തത് ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് മൂടി വെച്ചാൽ അതും വേഗം സോഫ്റ്റായി വരും കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഇതാ ഒരേ രീതിയിൽ നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്ര ഐറ്റംസ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി ഈ കറികൾക്കൊക്കെ ടേസ്റ്റ് കൂടാൻ ഈ ഉള്ളിയും തക്കാളി നല്ലതുപോലെ വാടി വരിക. അതേപോലെ ഈ മസാലപ്പൊടിയും ആ വെളിച്ചെണ്ണയൊക്കെ ഇടുന്നിട്ട് നല്ലൊരു റോസ്റ്റായി വന്നാൽ എങ്ങനെ കറി വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ കഴുകി മാറ്റി വെച്ച് ചിക്കൻ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് നല്ലോണം എന്താ പറയുക, ആ ഉള്ളിയും തക്കാളിയും മസാലകളൊക്കെ ചേർത്തിട്ട് നല്ലതുപോലെ കുറച്ചധികം സമയം ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ വെള്ളം ആദ്യം ഒഴിച്ചെടുക്കാൻ പറ്റില്ല. ആ ചിക്കൻ എന്നൊക്കെ ഇറങ്ങി വരാനുള്ള ആ വെള്ളത്തിൽ കുറച്ച് സമയം നമ്മൾ ഈ ചിക്കൻ ഇങ്ങനെ വെക്കണം കേട്ടോ. അങ്ങനെ മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ മൂടി വെക്കുക. ഇനി 2 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഏകദേശം 2 വിസിൽ വന്നതാണ്. ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി കേട്ടോ. പിന്നെ അത് മല്ലിയിലൊക്കെ കുറച്ച് ക്ഷാമമുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം ചേർത്തുള്ളൂ കേട്ടോ. അങ്ങനെ മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഇതാ നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ അത് ഞാൻ കഴിക്കുന്നത് പത്തിരിന്റെ കൂടെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.